എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ എന്തൊരു അന്തസ, കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ്, ഇന്ന് മുങ്ങി നടക്കണ്. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ ആ, കാരണം നമ്മൾ മലയാളി. അപ്പൊ മടിയുള്ളവരാണെന്ന് നമുക്ക് മലയാളികൾക്ക് അറിയാം. നീ കൂട്ടത്തിൽ വല്ല ബംഗാളി സുഹൃത്തുക്കളുണ്ടോ? പറയാൻ പറ്റില്ല, ഏതാ ബംഗാളി ഏതാ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേരളം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, മലയാളികൾ എവിടെ ചെന്നാലും നമുക്ക് തിരിച്ചറിയാം. എന്താ കാരണം? മടിയുള്ള മലയാളിനെ എവിടെ ചെന്നാലും അറിയാം. അവരുടെ വയറുമളിക്ക് നോക്കുക, കൊടവയറുള്ളവൻ ആരോ മലയാളിയായിരിക്കും. എന്താ കാര്യം? മലയാളിക്ക് മടി. പുതിയ കുട്ടികളോടാ ചോദിക്കണ്ടേ? പുതിയ കുട്ടികൾ എന്നൊക്കെ പറയുമ്പോ പുതിയ കുട്ടികളാ ആരോടാ ചോദിക്കുക? ഇയാളോട് തന്നെ ചോദിക്കുക. ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. ഒരു കയ്യടി കൊടുത്തേ കൊടുത്തേ. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട്?
പന്ത്രണ്ട്.
ഏതൊക്കെയാ അത്?
ജനുവരി, ഫെബ്രുവരി.
കറക്റ്റാണോ ഒന്ന് നോക്കണം കേട്ടോ കുട്ടി പറയുന്നത്.
January, February, March, April, May, June, July, August, September, October, November, December.
December. കയ്യടി കൊടുത്ത് മിടുക്കൻ. നമ്മളൊക്കെ മലയാളികളല്ലേ? മലയാളത്തിൽ എത്ര മാസമുണ്ട്? നിവാളി. ആ,
അറിയില്ല.
അതാണ് കുഴപ്പം. ഇതാണ് നമ്മുടെ ന്യൂ ജനറേഷൻ. ഒരു പറഞ്ഞേന് ഒരു ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമുണ്ട് അല്ലേ? എത്ര പേർക്ക് പറയാൻ പറ്റും മലയാള മാസങ്ങള്? സാറേ ഇങ്ങോട്ട് വന്നേ, സാറേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. ഒരാള് ഒരു ഒരു ഇത്രയും മിടുക്കരായ ആളുകൾ, നല്ല മനസ്സുകൾ, വലിയ വലിയ കലാകാരന്മാരും കലാകാരികളൊക്കെയാണ് ഇവിടെ ഇരിക്കണത്. സാറിന്റെ പേര്?
രാജൻ.
രാജ. സാറിന്റെ സ്ഥലം എവിടെയാ?
പഴമ്പാലക്കോട്.
ആ ശരി. മലയാളത്തിൽ എത്ര മാസമുണ്ട്?
പന്ത്രണ്ട് മാസം.
ഏതൊക്കെയാണ്?
മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം.
അല്ല, ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. എവിടെയോ ഒരു തകരാറ് പോലെ രാജൻ സാറേ, എവിടെയോ ഒരു തകരാറുണ്ട്. ഒന്നുകൂടി പറഞ്ഞേ.
ചിങ്ങം.
ആ വീണു വീണു വീണു, സംഭവം വീണു.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
ഇനി ഏതെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ സ്നേഹ സമ്മാനം, ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ സാറേ. ഇരുപത്തെട്ട് ദിവസമുള്ള മാസമുണ്ട്, അതേതെന്നറിയോ?
മലയാളത്തിലറിയില്ല. ഫെബ്രുവരി.
അപ്പൊ ജനുവരി ഇരുപത്തൊമ്പത് ഇല്ലേ? എല്ലാ മാസത്തിലുണ്ട്. അപ്പൊ ശ്രദ്ധിക്കാൻ വേണ്ടി ഇതൊക്കെയാണ് ചാക്യാരുടെ പരിപാടി. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്. അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ നമുക്ക് ചെറുപ്പത്തില് താരാട്ടുപാട്ട് പാടിത്തരും ഉറങ്ങാനായിട്ട്. ഇയാൾക്ക് പാടി തന്നിട്ടുണ്ടോ?
ആ.
ഏത് പാട്ടാ അമ്മ പാടാറ്? ഞാൻ ഉറങ്ങിപ്പോവില്ലേ? ശരി, കുഴപ്പമില്ല. ഇയാളുടെ അമ്മ പാടി തരാറുണ്ടോ താരാട്ടുപാട്ട്?
അമ്മായ പാടുക.
അമ്മായിയോട് പാടാ. അമ്മായിയോട് വന്നിട്ടുണ്ടോ? അമ്മായി ഈ കുട്ടിക്ക് വേണ്ടി ഒരു നാല് വരി താരാട്ടുപാട്ട് പാടിയേ. അമ്മായി ഡാൻസ് കളിക്കാൻ പോയി. ശരി, അന്ന് ഈ കുട്ടികൾക്ക് വേണ്ടി നാല് വരി താരാട്ടുപാട്ട്, എത്രയോ മനോഹരമായ താരാട്ടുപാട്ടുകൾ നിങ്ങളുടെ മക്കൾക്ക് പാടിക്കൊടുത്തത് ഇല്ലേ? ഒരു നാല് വരി വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. എനിക്കിത് കാണുമ്പോ ആ സിനിമയിൽ ചോദിക്കില്ലേ, മേക്കപ്പ് കൂടി പോയോ ചേട്ടാ? ഒരു കയ്യടി വിദ്യാർത്ഥിക്ക് കൊടുത്തേ, സന്തോഷമുണ്ട്. പേരൊന്ന് പറയൂ. ഡാൻസ് കഴിഞ്ഞോ? ഇവന്റെ അമ്മായിയുടെ ആ അമ്മായി ഈ കുട്ടിക്ക് വേണ്ടി ഒരു കയ്യടി വേണം, നല്ലൊരു കയ്യടി വേണം കേട്ടോ.
ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
ഈ കയ്യടിയല്ലോ അമ്മായിക്ക്. കാരണം എന്താ വെച്ചാല് ഇത്രയും മനോഹരമായിട്ട് പാടിക്കഴിഞ്ഞാൽ കുട്ടി മാത്രമല്ല, കുട്ടിയുടെ അച്ഛൻ വരെ കിടന്ന് ഉറങ്ങി പോകൂട്ടോ. ഇത്ര രസകരമായിട്ടാ പാടുന്നത്. എല്ലാവരും ഇതുപോലെ എന്നാ, ഒരു ചെറിയ സമ്മാനം അമ്മായിക്കൊരു കൈയടി കൊടുത്ത് വിട്ടു. കുട്ടികളെ വിട്ടിട്ടില്ല. അപ്പൊ കുട്ടികൾ നമുക്ക് മലയാളം നല്ല സംസാരിച്ചൂടെ? ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ. അരമണിക്കൂർ പരിപാടിയുള്ളൂ. ചമ്പക്കര തങ്കപ്പൻ. മലയാളത്തെ കുറിച്ച് എന്തിനു തള്ളാ ഞാൻ തള്ളിയ പാമ്പു മിൻമണമൂലും നമ്മോട് ആ പറഞ്ഞാളെന്ന് പറഞ്ഞു ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
അങ്ങനെയാണ് മലയാളികൾ, ഇങ്ങനെയാണ് മലയാളം പറയണ്ടേ? എന്നാ കുഞ്ചിയമ്മയുടെ പാടി കുഞ്ചിയമ്മ
കുഞ്ചി
കയ്യടി കൊടുക്കണം.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്.
കുഴപ്പമില്ല, കയ്യടി കൊടുത്തു കൈ. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ? എളുപ്പമല്ലേ? അപ്പൊ കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ എന്താ അങ്ങനെ ഒരു ചിരി?
കുഞ്ചിയമ്മ
അല്ല, ഇതെന്താ അങ്ങനെ ഒരു ചിരി?
എന്തെങ്കിലും പണി വരുന്ന വെച്ചിട്ടാ.
ഇത് മലയാളത്തിലുള്ള വാക്കല്ലേ? ഇതാണ് മലയാളികൾ എന്ന് കാണിക്കാൻ വേണ്ടി ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. തെറ്റിയിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് തെറ്റായിട്ടുണ്ട് എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് അങ്ങടെ അർമാദിച്ച് ഇതാണ് മലയാളികളെ അല്ലേ? ഈ അമ്മ എന്ന് പറഞ്ഞാലേ അടുക്കളയിലെ സൂര്യോദയത്തിന് മുന്നേ അടുക്കളയിലെ കൈലുകളോടും പാത്രങ്ങളോടൊക്കെ സംവദിച്ചുകൊണ്ട് തൻ്റെ മക്കൾക്കായിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്ത് തീർക്കാൻ പാടുപെടുന്ന ഒരു സ്നേഹത്തിന്റെ പേരാണ് ആരാ? അമ്മ അല്ലേ? തൊടിയിലെ അടിക്കരിഞ്ഞ ചെടികൾക്കും പൂക്കൾക്കും ചേനയ്ക്കും ചേമ്പിനൊക്കെ അവരുടെ ദാഹം തീർത്തുകൊണ്ട് കർഷക ശ്രീ അവാർഡ് ഇതുവരെ നേടിയിട്ടില്ലാത്തൊരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് അമ്മ. പഴയ കാലത്തെ മക്കൾക്ക് വിളമ്പി കൊടുക്കുമ്പോ അത് തികയില്ലെന്ന് കണ്ട നമ്മുടെ അമ്മ ഒരു കള്ളം പറയും, മക്കളെ എനിക്ക് വിശപ്പില്ലടാ, നീ ഇതൊക്കെ കഴിക്കണം കേട്ടോ, ഒരു തരി പോലും ബാക്കി വെക്കരുത് എന്ന് കള്ളം പറയുന്ന ഒരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് അമ്മ. ഈ അമ്മ കള്ളം പറയുന്ന അച്ഛന് മനസ്സിലാവേ. ഗൗരവക്കാരനായി അച്ഛൻ അമ്മേനവിടെ നിന്ന് ചീത്ത പറയും, നീ എവിടെ നോക്കിയിട്ട് അരിയിട്ടെ, എവിടെ കല്ലും മണ്ണുള്ള മനുഷ്യൻ തിന്നണ്ടേ. ആ ചോറ് അവിടെ പകുതി ഈ അച്ഛൻ എഴുന്നേറ്റ് പോവും. മക്കൾ വിചാരിക്കും അച്ഛൻ ഇത്ര ക്രൂരനാണ്, എന്തിനാണ് അമ്മേനെ ചീത്ത പറയണേ? അതാ മക്കളറിയാതെ ആ അമ്മയ്ക്ക് അച്ഛൻ നൽകിയ സ്നേഹത്തിന് പകുതി ചോറായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി ഒരു അച്ഛനമ്മയൊക്കെ ആകേണ്ടി വന്നു. അങ്ങനെ അച്ഛനമ്മയായിട്ടുള്ള ആളുകളല്ലേ ഈ നിൽക്കണത് ഇരിക്കണതൊക്കെ അല്ലേ? ഉമ്മറപ്പടിയിലിരുന്ന് ഒരു അണ്ണാൻ കുഞ്ഞിനെ കിളിക്കുഞ്ഞിനെയൊക്കെ കളിപ്പിക്കണ കണ്ട നമ്മുടെ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ കണ്ടാ ഇപ്പോഴും പറയും, മക്കളെ അതിനെ തുറന്നു വിടടാ, അതിനെ അതിന്റെ തള്ള കണ്ടില്ലെങ്കിൽ കരഞ്ഞു പോകടാ എന്ന് നമ്മളെ പഠിപ്പിച്ച സ്നേഹത്തിന്റെ മാതൃസ്നേഹത്തിന്റെ പറുദീസയാണ് അമ്മ. ഇനി അച്ഛന്മാരെ കുറിച്ച് പറയുമ്പോഴേ ഒരു ക്ലോക്കിലേക്ക് നമ്മൾ സമയം നോക്കാം, ഒരു ക്ലോക്കിലേക്ക് നോക്കുമ്പോ ഒരു മണിക്കൂർ സൂചി മിനിറ്റ് സൂചിക്ക് നോക്കിയാൽ കൃത്യസമയം കിട്ടും അല്ലേ? ആ കൃത്യസമയം ആക്കാൻ വേണ്ടി ഈ സൂചികളുടെ ഇടയിൽ അല്ലേ, എൻ്റെ അടിയിലായിട്ട് ഒരു ചെറിയൊരു സൂചിയുണ്ട്, ഒരു സെക്കൻഡ് സൂചി. ഒരു പരാതിയില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഒരു പരാതിയില്ല. ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂചിയോടാണ് ഓരോ അച്ഛന്മാരെ ഉപമിക്കാനായിട്ട് ഈ അവസരം, ഈ രാമായണ ഫെസ്റ്റിന്റെ ഈ ഈ മനോഹരമായ വേദിയിൽ ഈ വേഷം ഈ അവസരത്തിൽ ഉപയോഗിക്കണേ. പല ആളുകളുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ തൊണ്ട ഇടറിയിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛനമ്മമാർക്കൊരു കയ്യടി കൊടുത്തേ, ഭാഗ്യം ചെയ്തവരാണെന്നേ. ഇത് ഓർമ്മിപ്പിക്കാൻ എന്താ കാര്യം എന്നറിയോ? തൊട്ടടുത്ത ദിവസം ഒരു സംഭവം നടത്തി. ഗുരുവായൂർ, സാറിന്റെ സ്ഥലം ഗുരുവായൂരല്ലേ? എത്ര അമ്മമാരെ കൊണ്ടാ മക്കളവിടെ ഉപേക്ഷിച്ച് പോണേന്നറിയോ? തൊട്ടടുത്ത ദിവസം നടന്ന പത്രത്തിലൊക്കെ വന്നിരുന്ന ഒരു അമ്മയെ സ്വന്തം മകള് കൊണ്ട് നടക്കെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയി. നമുക്ക് അമ്മയുടെ മനസ്സിലേക്കൊന്ന് പോവാം. എന്ത് പറഞ്ഞിട്ടായിരിക്കും മകൾ അമ്മേനെ ക്ഷണിച്ചിട്ടുണ്ടാവുക? വാ അമ്മേ, നമുക്ക് ഗുരുവായൂർ പോവാം അല്ലേ, കണ്ണനെ തൊഴാം, ആ ഏറ്റവും നല്ല സെറ്റുമുണ്ട്, അടുക്കളയ്ക്ക് ഓടി അല്ലെങ്കിൽ അകത്തേക്ക് ഓടി ചെന്നിട്ടേ, ഈ പ്രായമായവർക്ക് ഒരുപാട് സെറ്റുമുണ്ട് വീട്ടിൽ പ്രായമുള്ളവർ ഇല്ലേ, പിന്നെ ആളുകളൊക്കെ അതൊരു പ്രായമുള്ള തള്ളയല്ലേ, പിന്നെ ഇരുന്നോട്ടെ അല്ലേ, സെറ്റ് മുണ്ട് കൊണ്ട് കൊടുക്കും. ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും അവര്. പക്ഷെ ഉടുത്തോണ്ട് പോവാൻ ഒരവസരം ഉണ്ടാവില്ല ഈ പ്രായമായവർക്ക്, അപൂർവം ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ല സെറ്റ് മുണ്ട് എടുത്തിട്ട് മോളെ തുള്ളിച്ചാടി പോവാണേ, തുള്ളിച്ചാടി പോവാണ്. ഗുരുവായൂർ നടക്ക ചെന്ന് കണ്ണു പ്രാർത്ഥിച്ചു. എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും? ആർക്ക് വേണ്ടി ഈ അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും? ഏതൊരു അമ്മയും പ്രാർത്ഥിക്കുന്നത് ആരാ, ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? അതാണ് ഇന്നത്തെ കുഞ്ഞു മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ അല്ലേ? ആ കണ്ണടച്ച് പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന് നോക്കിയപ്പോ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചേ അവരെ അവിടെ കാണാനില്ല. അപ്പോഴും മനസ്സിലാവണില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യേ എൻ്റെ മകൾക്ക് എന്ത് പറ്റിയാവോ? വരണ ആളുകളുടെ മുഖത്തേക്ക് ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നോക്കുക, ഇത് എൻ്റെ മോളാണോ, എൻ്റെ മോളാണോ, എൻ്റെ മോളാണോ? ഒടുവില് തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ടേ. ആ നിമിഷമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് തിരിച്ചറിയുന്ന ഒരു പുതിയ സമൂഹം വളർന്നു വന്ന നമ്മുടെ നാട്ടിൽ ഒരു അച്ഛനമ്മമാരും ഒരു വൃദ്ധസദനത്തിലും പോകേണ്ടി വരില്ല. പോകാതിരിക്കട്ടെ. അതൊക്കെ ആകട്ടെ ഈ രാമായണ ഫെസ്റ്റിന്റെ ഏറ്റവും മഹത്തായ സന്ദേശം എന്ന് എല്ലാ മക്കൾക്കും സഹജീവിയുടെ ദുഃഖം സ്വന്തം ദുഃഖമായിട്ട് കണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാനുള്ള മനസ്സുള്ള നന്മയുള്ള ഒരു സമൂഹം വാർത്തു വരട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആശംസിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് ഈ വേദിയിൽ നിന്ന് ഈ വേഷം വിടവാങ്ങുകയാണ്. എല്ലാ നന്മകളും എല്ലാവർക്കും പ്രത്യാശിക്കുന്നു.